സംതൃപ്തിയോടെ ഭക്തർ മലയിറങ്ങിയതായി ശബരിമല മാളികപ്പുറം മേൽശാന്തിമാർ.
ദർശനപുണ്യം powered by
Bharat Lajna Multi State Housing Cooperative Society Limited. Sabarimala വിശേഷങ്ങൾ പവർഡ് ബൈ BLM.
എല്ലാവർക്കും ഭവനമുള്ള ഇന്ത്യ BLMന്റെ ലക്ഷ്യം.
ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിനെത്തിയ ഭക്തരെല്ലാം സംതൃപ്തിയോടെയാണ് മടങ്ങിയതെന്ന് ശബരിമല മേൽശാന്തി ED Prasad നമ്പൂതിരിയും മാളികപ്പുറം മേൽശാന്തി MG Manu നമ്പൂതിരിയും. വളരെ ഭംഗിയായി മണ്ഡല മകരവിളക്ക് ഉത്സവം നടന്നു. സുഖദർശനം ലഭിച്ച സന്തോഷത്തോടെയാണ് തീർത്ഥാടകർ മടങ്ങിയത്. അധിക നേരം കാത്തുനിൽക്കാതെ ഭക്തർക്കെല്ലാം ദർശന സൗകര്യം ഉറപ്പായി. അയ്യപ്പനോടുള്ള നിഷ്കാമ ഭക്തി തെളിയിക്കുന്നതാണിത്. ദേവസ്വം ബോർഡ്, പോലീസ്, റവന്യൂ, ആരോഗ്യം തുടങ്ങിയ വകുപ്പുകളുടെ ഏകോപനമായ പ്രവർത്തനം കാര്യങ്ങൾ എളുപ്പമാക്കി. അയ്യപ്പന്റെ അനുഗ്രഹത്തോടെ മറ്റൊരു മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം സമാപിക്കുന്നതായി MG Manu Namboothiri പറഞ്ഞു. എല്ലാ ഭക്തരും സംതൃപ്തമായ ദർശനം നടത്തി. ദേവസ്വം ബോർഡും വിവിധ വകുപ്പുകളും പൂർണ്ണ പിന്തുണ നൽകിയതിന്റെ ഫലമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
സ്വാമി ശരണം. ഞാൻ മാളികപ്പുറം മേൽശാന്തി മനു നമ്പൂതിരി. ഒരു മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന്റെ ഏതാണ്ട് അവസാന സമയത്തേക്ക് എത്തിയിരിക്കുകയാണ് നമ്മൾ. എല്ലാ വർഷത്തെ കഴിയും വളരെയധികം ഭക്തജനങ്ങൾ വന്ന ഒരു വർഷം കൂടിയാണ് ഈ വർഷം. എങ്കിൽ തന്നെയും കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ എല്ലാവർക്കും കഴിഞ്ഞു. എല്ലാവരുടെയും ഒത്തൊരുമയും എല്ലാവരുടെയും കൂട്ടുത്തരവാദിത്തത്തോടു കൂടിയുള്ള ഒരു പ്രവർത്തനമാണ് സത്യത്തിൽ ഇത്രയും ഭംഗിയായിട്ട് ഈ ഒരു മണ്ഡല മകരവിളക്ക് മഹോത്സവം നമുക്ക് ആഘോഷിക്കാൻ പറ്റിയത്. അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ദേവസ്വം ബോർഡായാലും പോലീസുകാരായാലും റവന്യൂ വകുപ്പായാലും ആരോഗ്യ വകുപ്പായാലും എല്ലാം അവരുടെ എല്ലാ ഏകോപനപരമായിട്ടുള്ളൊരു പ്രവർത്തനം കൊണ്ടാണ് ഇത്രയും ഭംഗിയായിട്ട്, അത് എടുത്തു പറയാതെ തരവില്ല, അത്രയ്ക്ക് ഭംഗിയായിട്ടാണ് അവരെല്ലാം ഓരോരുത്തരും അവരവരുടെ ഡ്യൂട്ടി വളരെ ഭംഗിയായിട്ട് കഴിച്ചു കൂട്ടിയൊരു വർഷമാണിത്. അത് നേരിൽ കാണാനുള്ളൊരു എനിക്ക് കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇതായിട്ട് പറയുന്നത്. വളരെ ഭംഗിയായിട്ട് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അത് ഏതാണ്ട് അവസാന സമയത്തേക്ക് അടുക്കുകയാണ്. മറ്റ് കുഴപ്പങ്ങളൊന്നുമില്ലാതെ വളരെ ഭംഗിയായിട്ട് മണ്ഡല മകരവിളക്കോത്സവം കഴിഞ്ഞാൽ എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ ഉദ്യോഗസ്ഥർക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം. സ്വാമി ശരണം.
അയ്യപ്പ ഭക്തരുടെ മനം നിറച്ച ദർശന പുണ്യത്തോടെ 2025-26 വർഷത്തെ മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിനാണ് സമാപനമായത്. 52 ലക്ഷത്തിലധികം ഭക്തർ ഇക്കുറി ഇതുവരെ ദർശനം നടത്തിയപ്പോൾ ശബരിമലയുടെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വരുമാനമായ 435 കോടി രൂപ ലഭിച്ചു. ഇതിൽ അരവണ പ്രസാദത്തിലൂടെ മാത്രം 204 കോടിയും കാണിക്ക വഴി 118 കോടി രൂപയും ഇതുവരെ ലഭിച്ചിട്ടുണ്ട്. തീർത്ഥാടന കാലയളവിൽ 20 ലക്ഷത്തിലധികം ഭക്തർക്ക് സന്നിധാനത്ത് അന്നദാനം നൽകി. ഉച്ചയ്ക്ക് തീർത്ഥാടകർക്ക് സദ്യ വിളമ്പിയത് ഇത്തവണത്തെ സവിശേഷതയായിരുന്നു. ക്യൂ നിൽക്കുന്ന ഭക്തർക്ക് ചൂടുവെള്ളം നൽകുന്നതിനായി ശരംകുത്തിയിലെ ബോയിലർ ശേഷി 10,000 ലിറ്ററായി ഉയർത്തി പൈപ്പ് വഴി കിയോസ്കുകളിൽ വെള്ളമെത്തിച്ചു.
ലഘുഭക്ഷണമായി 50 ലക്ഷം പാക്കറ്റ് ബിസ്ക്കറ്റും വിതരണം ചെയ്തു. ഭക്തർക്ക് മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി. നിലയ്ക്കൽ, പമ്പ, സന്നിധാനം എന്നിവിടങ്ങളിലായി 2600-ലധികം ടോയ്ലറ്റുകൾ സജ്ജമാക്കിയിരുന്നു. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് നിലയ്ക്കലിന് പുറമെ പമ്പ, ഹിൽടോപ്പ്, ചക്കുപാലം എന്നിവിടങ്ങളിലും പാർക്കിംഗ് അനുവദിച്ചതോടെ വാഹനത്തിരക്ക് വലിയ തോതിൽ കുറയ്ക്കാൻ സാധിച്ചു. നിലയ്ക്കലിൽ മാത്രം 10,500 വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ സൗകര്യമൊരുക്കി. ഭക്തരുടെ വിശ്രമത്തിനായി പമ്പയിൽ ജർമ്മൻ പന്തലുകൾ ഉൾപ്പെടെ പുതിയ നടപ്പന്തലുകൾ സ്ഥാപിച്ചു. 3000 പേർക്ക് വിരിവയ്ക്കാവുന്ന താൽക്കാലിക സംവിധാനങ്ങളും ഒരുക്കിയിരുന്നു. ആരോഗ്യമേഖലയിൽ മികച്ച സേവനങ്ങളാണ് സർക്കാർ ഉറപ്പാക്കിയത്. സന്നിധാനത്ത് ECG, echo പരിശോധനകൾ ഉൾപ്പെടെയുള്ള വിദഗ്ധ ചികിത്സാ സൗകര്യങ്ങൾ സജ്ജമാക്കി. പമ്പയിലും സന്നിധാനത്തുമായി 70-ലധികം കിടക്കകളുള്ള ആശുപത്രി സംവിധാനവും പമ്പ മുതൽ സന്നിധാനം വരെ 15 അടിയന്തര ചികിത്സാ കേന്ദ്രങ്ങളും പ്രവർത്തിച്ചു. തീർത്ഥാടന പാതയിൽ 4 ആംബുലൻസ് സർവീസുകൾ ഉറപ്പാക്കി. 18,741 പോലീസ് ഉദ്യോഗസ്ഥരുടെ സേവനവും വനം, അഗ്നിരക്ഷാ സേന, ആരോഗ്യവകുപ്പ്, KSRTC തുടങ്ങി 33 സർക്കാർ വകുപ്പുകളുടെ സംയുക്ത പ്രവർത്തനവുമാണ് ഇത്തവണത്തെ തീർത്ഥാടനത്തെ സുഗമമാക്കിയത്. News desk, Karma News.